ബംഗ്ലാദേശിനെതിരായ ടെസ്റ്റ് പരമ്പരയിലെ രണ്ടാം മത്സരത്തിൽ ഇന്ത്യയ്ക്ക് 7 വിക്കറ്റിന്റെ ട്വന്റ് 20 സ്റ്റൈൽ ജയം. ഇതോടെ രണ്ട് മത്സരങ്ങളടങ്ങിയ പരമ്പര ഇന്ത്യ തൂത്തുവാരി. മഴ പലപ്പോഴും വില്ലനായി വന്ന മത്സരത്തിൽ ആദ്യ ദിനം 35 ഓവറുകൾ മാത്രമാണ് എറിയാൻ സാധിച്ചത്. തുടർന്ന് രണ്ടും മൂന്നും ദിവസങ്ങളിൽ മഴ പൂർണ്ണമായും കളി തടസ്സപ്പെടുത്തി. നാലാം ദിനം ഉച്ചഭക്ഷണത്തിന് ശേഷം ആരംഭിച്ച മത്സരത്തിൽ ബംഗ്ലാദേശ് ഓൾ ഔട്ട് ആവുകയായിരുന്നു. ബംഗ്ലാദേശിന് വേണ്ടി ആദ്യ ഇന്നിംഗ്സിൽ മൊമീനുൽ ഹഖ് സെഞ്ചുറി നേടി. 3 വിക്കറ്റുകൾ വീഴ്ത്തിയ ജസ്പ്രീത് ബുംറ മികച്ച പ്രകടനമാണ് കാഴ്ചവെച്ചത്. മറുപടി ബാറ്റിംഗിനിറങ്ങിയ ഇന്ത്യ ആദ്യ 20 പന്ത് പിന്നിടുന്നതിന് മുൻപ് തന്നെ സ്കോർ 50 കടന്നു. തുടർന്ന് 10 ഓവറിൽ 100 റൺസും തികച്ചു. മത്സരം 35 ഓവറിലെത്തുന്നതിന് മുൻപ് തന്നെ 9 വിക്കറ്റിൽ 285 റൺസ് എന്ന നിലയ്ക്ക് ഇന്ത്യ ഡിക്ലെയർ ചെയ്തിരുന്നു. തുടർന്ന് രണ്ടാം ഇന്നിംഗ്സിൽ ബാറ്റിംഗ് പുനരാരംഭിച്ച ബംഗ്ലാദേശിന് 146 റൺസ് നേടാനേ സാധിച്ചുള്ളൂ. ബംഗ്ലാദേശ് നിരയിൽ ഷദ്മാൻ ഇസ്ലാമിന് മാത്രമാണ് തിളങ്ങാനായത്. രവിചന്ദ്രൻ അശ്വിൻ, രവീന്ദ്ര ജഡേജ, ജസ്പ്രീത് ബുംറ എന്നിവർ 3 വിക്കറ്റ് വീതം വീഴ്ത്തി മികച്ച പ്രകടനം കാഴ്ചവെച്ചു. തുടർന്ന് 95 റൺസ് വിജയലക്ഷ്യം പിന്നിട്ട ഇന്ത്യ 17 ഓവറിൽ സ്കോർ പൂർത്തിയാക്കി പരമ്പര നേടുകയായിരുന്നു. ഇന്ത്യയ്ക്ക് വേണ്ടി യശസ്വി ജയ്സ്വാൾ 51 റൺസ് നേടി. രണ്ട് ഇന്നിംഗ്സുകളിലും മികച്ച പ്രകടനം കാഴ്ചവെച്ച അദ്ദേഹം തന്നെയാണ് കളിയിലെ താരം. രണ്ട് ടെസ്റ്റ് മത്സരങ്ങളിലും മികച്ച പ്രകടനം പുറത്തെടുത്ത രവിചന്ദ്രൻ അശ്വിനാണ് പ്ലെയർ ഓഫ് സീരീസ്.